ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മുടെ കേരളത്തിൽ dragon fruit തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീടുകളിലും dragon fruit വെക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന dragon fruit കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും ഒരു പ്രത്യേക അനുഭവമാണ്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാണ്. dragon fruit നടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഡ്രമ്മ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയിലാണ്. ഇന്നിപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് പറയുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത് പ്ലാന്റ് ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടായല്ലേ, കോൺക്രീറ്റ് കാല് വേണമല്ലോ, ടയർ കെട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറഞ്ഞ് പലരും ഇത് പിന്മാറാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഡ്രം സെറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയ സുഹൃത്ത് സിനാജ്, അദ്ദേഹത്തിന് ധാരാളം ഇവിടെ പ്ലാന്റുകളുണ്ട്. കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് പബ്ലിഷ് ചെയ്ത അവക്കോഡോ പ്ലാന്റ് അദ്ദേഹത്തിൻ്റെതാണ്. കൂടാതെ റംബൂട്ടാൻ, നിരവധി ഫ്രൂട്ട്സ് ഐറ്റമുണ്ട്. ഈ പ്ലാന്റുകളൊക്കെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം അദ്ദേഹം ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ ആത്മാർത്ഥ 100% നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നല്ല സേഫാണ്, ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് സഹിതം ഇവിടെ അദ്ദേഹം സെയിൽ ചെയ്യുന്നുണ്ട്. കൂടാതെ ഡ്രമ്മ് സെറ്റ് ചെയ്ത ഡ്രമ്മുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രിയ സിനാജിനോട് തന്നെ ചോദിക്കാം. ഹായ് സിനാജ്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിർമ്മാണ രീതിയും കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇത് ഏകദേശം ഒരു 50 ലിറ്റർ കപ്പാസിറ്റി ഉള്ള കന്നാസാണ് നമ്മളിതിന് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഉപയോഗിക്കുമ്പോൾ പൈപ്പ് വളരെ തിക്നെസ് കുറഞ്ഞ പൈപ്പിട്ടാണ് ചെയ്യാറ്. എന്നാൽ ഞാനിത് 6 kg കപ്പാസിറ്റിയുള്ള പൈപ്പ് കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരിക്കലും ഇത് ഡാമേജ് വരരുത് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്, സാധാരണ എല്ലായിടത്തും കാണുന്നത് കമ്പിയാണ് ഇതിന് ക്രോസ് ആയിട്ട് വെക്കാറ്. എന്നാൽ ഇതിനകത്ത് വെച്ചിരിക്കുന്ന നല്ല ഗേജ് കൂടിയ പൈപ്പിട്ടാണ് ഇത് രണ്ടും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് 1.5 മീറ്റർ പൈപ്പാണ്. ഇതിനകത്ത് വേറെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഈ രണ്ട് കപ്ലിങ് ഇതിനുള്ളിൽ കയറ്റി വെച്ചിട്ട് ഇത് ഒറ്റ പൈപ്പാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് കൃത്യമായ ഹോളുകൾ അടിസൈഡിലും സൈഡിലും ഇട്ടിട്ടുണ്ട്.
ഇത് സുപ്രീമിൻ്റെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ആ, സുപ്രീമിൻ്റെ പൈപ്പാണ്, ഗേജ് കൂടിയ പൈപ്പാണ് ഉപയോഗിച്ചത്.
ഗേജ് എത്ര ഗേജാണ്?
6 kg ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. വീണ്ടും ഇതിൻ്റെ ഇതിന് ക്രോസ് കൊടുത്തിരിക്കുന്ന പൈപ്പിൻ്റെ തിക്നെസ് നമുക്ക് നോക്കിയാൽ അറിയാം, സാധാ പൈപ്പല്ല, ഗേജ് കൂടിയ പൈപ്പിട്ട് തന്നെയാണ് ഇതിനുള്ളിൽ നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. കാരണം ഇതിനകത്ത് വെള്ളം ഒഴിക്കുമ്പോഴോ ഒരു രീതിയിൽ ഇതിന് ഡാമേജ് വരരുത് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. വീണ്ടും ഇതിൻ്റെ കപ്ലിങ് ഇതൊരിക്കലും തുളയ്ക്കുമ്പോൾ ഇതിന് ഹോളിടുമ്പോൾ ഇത് പൊട്ടൽ വീഴരുത് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഈ രണ്ട് കപ്ലിങ് ഇതിനകത്ത് കയറ്റിയിട്ട് ഈ ഒറ്റ പീസിലാണ് ഈ രണ്ട് കപ്ലിങ്ങും ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് പ്രധാനമായിട്ട് അറിയാം, ഈ dragon fruit ഇനെ സംബന്ധിച്ചോളം വെള്ളം കെട്ടിയിരുന്നാൽ ചീച്ചൽ രോഗം ഉണ്ടായി അഴുകി പോകാറുണ്ട്. എന്നാൽ നല്ല രീതിയിൽ ഹോളുകൾ അടിയിലൊക്കെ ഇട്ട് നല്ല കൃത്യമായ രീതിയിൽ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മുകളിലേക്കുള്ള ഭാഗം എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? അതിനെക്കുറിച്ച്
മുകളിലേക്കുള്ളത് ഇതിനകത്ത് ഒരു എൻഡ് ക്യാപ്പ് കൊടുത്തുകൊണ്ട് കട്ടി കൂടിയ GI pipe weld ചെയ്ത് ഇതിനകത്ത് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ടയറിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടി ഏകദേശം 6 ഹോളുകൾ ഇതിനകത്ത് കൊടുത്തുകൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇതിനകത്ത് ഷെയ്ക്കോ കാര്യങ്ങളോ ഉണ്ടാവുകയില്ല. ഒരു 100, 150, 200 കിലോ ഇതിനകത്ത് തൂങ്ങിയാലും ഡ്രാഗൺ ഫ്രൂട്ട് എത്ര വലുതായാലും ഇതിന് ഒരു രീതിയിലും ഷെയ്ക്ക് ഉണ്ടാവുകയില്ല.
ഒരു ഷേക്ക് ഉണ്ടാവുന്ന അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്. പിന്നെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഡ്രമ്മാണ് മലേഷ്യൻ റെഡാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഡ്രമ്മാണ് അല്ലേ? ഓക്കെ,
ഇതിന് വേര് പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂമ്പ് എടുത്തു വരുന്നു.
ഇങ്ങനെ പ്ലാന്റ് ചെയ്ത ഇത് നമ്മൾ സെൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാ സാധനവും നമുക്ക് സെയിലിംഗ് ഉണ്ട്.
ഈ രീതിയിൽ ഡ്രമ്മായിട്ടും കൊടുക്കുന്നുണ്ട്.
ഡ്രമ്മായിട്ടും നമ്മൾ സെയിൽ ചെയ്യും.
അപ്പോൾ ഇതിൽ നമ്മൾ ടയർ സെറ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാ സാധനവും സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും.
നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കരവിരുതൊക്കെ ഒന്ന് പരിചയപ്പെടാൻ. ഇവിടെ ധാരാളം ചെടികളൊക്കെ ചട്ടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ നിലയിലുള്ള
അത് ഇത് ഡ്രാഗൺ കയറ്റാനുള്ള ഇതല്ലേ?
ഡ്രാഗൺ സെറ്റ് ചെയ്യാൻ വേണ്ടി
ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ടികളിലുള്ള കടലാസ് റോസ വിവിധ ഇനങ്ങൾ ഒരെണ്ണത്തിൽ തന്നെയുണ്ട് അല്ലേ?
ഉണ്ട് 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 കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ അത്യാവശ്യം കൊടുക്കുന്നുണ്ട്.
ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ചെടിച്ചട്ടികളും ഉണ്ട്. സ്വന്തമായിട്ട് നിർമ്മിച്ച ചെടിച്ചട്ടികളാണ്
ഈ ചട്ടികളും സ്വന്തമായിട്ട് ഇദ്ദേഹം നിർമ്മിച്ചതാണ്.
നിർമ്മിച്ചതാണ്.
അതൊരു ശ്രദ്ധേയമായ കാര്യമാണ്.
കാര്യം
ഇതിപ്പോൾ ഏതൊക്കെ ഇനങ്ങളാണ് ഇപ്പോൾ ഇതിൽ?
ഇതിൽ ചെയ്തിരിക്കുന്ന, ഇപ്പം ചെയ്തിരിക്കുന്ന മലേഷ്യൻ റെഡാണ്. നമുക്ക് ഏത് ഇനം വേണമെങ്കിലും ചെയ്ത് നമുക്ക് സെയിലിന് റെഡിയാക്കാം. പിന്നെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഫാമിലി എപ്പോഴും കൂടെ ഉണ്ട്. പ്രത്യേകിച്ച് വൈഫ്, പുള്ളിക്കാരിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ കൊച്ചും അപ്പച്ചനും അമ്മച്ചും എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്.
കുടുംബമായിട്ട് കൃഷിയോട് താല്പര്യമുള്ളവരാണ്.
കുടുംബമായിട്ട് കൃഷിയോട് വൈഫിന് പ്രത്യേകിച്ച് താല്പര്യമാണ്.
വൈഫിന് പ്രത്യേകിച്ച്
പുള്ളിക്കാരി ഫുൾ സപ്പോർട്ടാണ്.
ഡ്രമ്മോ അല്ലെങ്കിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഡ്രമ്മോ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സിനാജിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.